ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വർത്താനം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? ഞമ്മക്കിവിടെ സുഖമാണ്, അൽഹംദുലില്ലാ. ഇങ്ങോട്ട് നോക്കാൻ നിങ്ങൾ മക്കളെ, അന്ന് ആ മരം മുറിച്ചപ്പോഴേ നമ്മളെ ചെമ്പരത്തി അന്ന് നിങ്ങൾ കണ്ടീനില്ലേ? ആകെയുള്ളൊരു മുതലാണിത് കേട്ടോ. അത് അങ്ങോട്ട് അതിൻ്റെ മേലെ കൂടെയാണ് മരം മറിഞ്ഞങ്ങാണ്ട് ആകെ അങ്ങോട്ട് ഒടിഞ്ഞ് മുറിഞ്ഞ് ചമ്മന്തിയായി. നിങ്ങളോട് പറയാൻ കണ്ടിട്ട് മനുഷ്യനാകെ ഇടങ്ങാറായി. പിന്നെ ഇപ്പം ആകെ 4 മുളകും തജ്ജും തക്കാളിയും ഇതൊക്കെ തന്നെയാണ് ഉള്ളത്. ഇല്ലീമ കൂടെ ഒക്കെ ഉണ്ട് ഒന്നങ്ങോട്ട് തല പൊന്തി വന്നതൊക്കെ ആ മരം വീണുങ്ങാണ്ടേ. മരം ഒരു ഉപകാരത്തേക്കില്ലാത്തൊരു മരം, കാരണം ഞമ്മളതല്ല, ഞമ്മളതാണെങ്കിലും തിരക്കടില്ല. അപ്പോൾ അതാ പേരൻ്റെ ചെടി ഇതൊക്കെ ആകെ ആറ് ചമ്മലയിക്കണ്. നമുക്കാണെങ്കിൽ കരുതിയ മാതിരി എടുക്കാനും വെക്കാനും അതിൻ്റെ പിന്നാലെ നടക്കാനും വെജ്ജ. അതിലിങ്ങോട്ട് ഇടങ്ങാറായി. ഇപ്പോൾ 2-3 ദിവസമായി. അപ്പോൾ വീഡിയോ എടുക്കാനൊന്നും വെജ്ജ, എടുത്താലും പോരല്ലോ, അപ്പോൾ അത് എഡിറ്റ് ചെയ്യണം, ഒക്കെ ശരിയാക്കണ്ടേ. അപ്പോൾ അതാ നമുക്ക് കുറച്ച് തേങ്ങ ഉണ്ടായിനു. അപ്പോൾ അതിൽ പകുതി കെട്ടുപോയി, ബാക്കിയുള്ളത് അങ്ങോട്ടേ ഏതായാലും നോൽമ്പൊക്കെയല്ലേ വരുന്നത്. അപ്പോൾ അങ്ങോട്ട് ആട്ടിയേക്കാന്ന് വിചാരിച്ചാണ്ട് പൊട്ടിച്ച് പൊളിച്ച് ഉണക്കി ഒന്നും കൂടി ഉണ്ട് ഉണങ്ങണം. ഒന്നും കൂടി ഉണ്ട് ഉണങ്ങി എന്നാണ് കൊണ്ടുപോയിങ്ങാണ്ടേ ഒന്നാണ് വെയിലിട്ടിങ്ങാണ്ട് ആട്ടിക്കൊണ്ടുവരാമെന്ന് കരുതിങ്ങാണ്ട് വെയിലത്തിടാൻ പറയാണ്. അതുപോലെ ആണുങ്ങളെ പോണീൻ്റെ എടുക്കണ മേലെ കൊണ്ടിട്ടെന്നാൽ പിന്നെ ഞാൻ എങ്ങനെയെങ്കിലും കാക്കച്ചി കൂട് കൂട്ടണ മാതിരി കുറച്ചിച്ച കൊണ്ടുവരേ എന്തെങ്കിലുമൊക്കെ കാട്ടും. അപ്പം നമ്മളെ പെരൻ്റെ മുകളിലാണതേ എന്നിട്ട് എത്തിക്കണ്. തേങ്ങ പൊട്ടിച്ച ചിരട്ടയും ചകിരിയൊക്കെയാണ് അവിടെ ചാക്കിൽ. എന്നാൽ അതാണ് ഉണക്കട്ടെ കേട്ടോ, അങ്ങോട്ട് പരത്തിട്ടെ. ഒക്കെ നമ്മളെ അയൽവാസി പെരയാണേ. ഒക്കെ എല്ലായിടത്തും ആളുണ്ട്, നിറച്ച ആളുണ്ട്. എന്നാൽ പറ്റ അടുത്തിട്ടല്ലേനും എന്നാൽ അടുത്താണേനും ഒക്കെ 2 സെൻറ്റ് 3 സെൻറ്റിലാണ് പെരേ. ഞമ്മക്ക് തന്നെ ഉള്ളൂ 5.5 സെൻറ്റ്. ഇതൊക്കെ 3 സെൻറ്റ് 2 സെൻറ്റ് അങ്ങനെയാണ് പെര. അതിലാ പെരപ്പണി എടുക്കണ കാണാനൊരു ചൊറുക്കാട്ട മക്കളെ. അതിനൊക്കെ പഠിച്ച പെരുന്നാമാർ തന്നെ വേണം. നമ്മളവിടുത്തെ പെരുന്നാമാർക്കൊക്കെ കഴിയുമാവോ ഈ 1 സെൻറ്റിലും 2 സെൻറ്റിലൊക്കെ പെരെടുക്കാൻ? ഇപ്പോൾ ആ വെള്ള ടാങ്കിൽ നിൽക്കണതാ അതേമാതിരിക്കാരം ഒരാളെ ചുമരും ഒരാളെ ചുമരുമേ, അങ്ങനെ സ്ഥലം ഗ്യാപ്പ് ഉണ്ടാവില്ല. അപ്പോൾ അതാ ഇതും കൊണ്ട് പരത്തി കഴിയാനായി. ഒക്കെ കണ്ടില്ലേ നിങ്ങൾ? ഒക്കെ അടുത്തടുത്താണ് പെര. അപ്പോൾ എന്നും പറയണ മാതിരി തന്നെയാണ് കേട്ടോ മക്കളെ, നിങ്ങൾ ആ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്തുങ്ങാണ്ട് ആ ബെല്ലൈക്കനൊന്നാണ് തൊട്ടുള്ളോണ്ടി. അത് നിങ്ങൾ മറക്കരുത് കേട്ടോ. നിങ്ങളെ ലൈക്കും കമൻറ്റും ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ ഉള്ളൂ ഞമ്മക്കൊന്ന് മുന്നേറാൻ പറ്റുക. അപ്പോൾ അത് നിങ്ങൾ മറക്കരുത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെയാണ് കേട്ടോ മക്കളെ. കൂടുതൽ വീഡിയോ എടുക്കാനും പറയാനും ഒന്നിനും പോയിട്ടുമില്ല കേട്ടോ, വെജ്ജേനും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാൻ തന്നെ ഞാൻ പിന്നെയും പറയണത്, ലൈക്ക് ചെയ്യലും കമൻറ്റ് ചെയ്യലൊക്കെ വളരെ മോശമാണ്. അപ്പോൾ അത് നിങ്ങൾ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഇതാ നമ്മളെ പെരൻ്റെ മുകളിൽ നിന്ന് തന്നെ ശരിക്ക് കാണും കേട്ടോ. ഇവിടെയൊക്കെ ഇതിൻ്റെ അപ്പുറത്ത് കൂടെ ഒക്കെ നിറച്ച് പാടത്തിൻ്റെ മാതിരിയാണ് കൃഷി ചെയ്ത സ്ഥലമാണ്. ഇത് എന്താണെന്നറിയോ? ചോളം, നമ്മളെ കമ്പല്ലേ, അത് കമ്പത്തിൻ്റെ ചെടിയാണ് നിറച്ച്. ഇതിൻ്റെ അപ്പുറത്തേക്കാണ് പോയാൽ നോക്കുകയാണെങ്കിൽ നെല്ല് ഒക്കെ പാടം കൃഷികളുമാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.